Hi friends, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അതേ കുഴപ്പമില്ല, ഇങ്ങനെ പോണു. വലിയ ഓരോ ദിവസം ഇങ്ങനെ ഇങ്ങനെ കടന്നു പോണു. നമ്മുടെ പാലക്കാടിൻ്റെ ചൂടും എല്ലാം അതേപോലെ തന്നെ, ഒരു മാറ്റവും ഇല്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ മോളിലേക്ക് വന്നിരിക്കുകയാണ്. അതേ കണ്ടോ, മോളിൽ നിന്ന് നോക്കുമ്പോഴാണ് ഈ അപ്പുറത്തെ സൈഡൊക്കെ ഇത്രയും വൃത്തികേടായി കിടക്കണത് അറിയണത്. താഴെ നോക്കുമ്പോൾ നമുക്ക് അത്ര അറിയണില്ലല്ലോ. അങ്ങനെ രാവിലെ സൂര്യൻ വരണേ ഉള്ളൂ, അതിന് മുന്നേ ഞങ്ങൾ കുറച്ച് പണികളുണ്ട് മുകളിൽ, അത് തീർക്കാൻ വന്നിരിക്കുകയാണ്. അല്ലാതെ നമുക്ക് ഈ വെയിലും ചൂടിലും നമുക്കൊന്നും പറ്റില്ല. അപ്പോൾ രാവിലെ ഉറങ്ങി എണീറ്റ് ചായ കുടിച്ച പാടെ നേരെ വന്നു. എന്തിനാന്നല്ലേ, ടാങ്ക് ക്ലീൻ ചെയ്യാൻ. ആറ് മാസത്തിലൊരിക്കൽ ഞങ്ങൾ ടാങ്ക് ക്ലീൻ ചെയ്യാറുണ്ട്. നമ്മൾ ആളെ വെക്കുകയൊന്നും ചെയ്യാറില്ല, ഏട്ടനെ കൊണ്ട് തന്നെ ഇറങ്ങി ചെയ്യിപ്പിക്കും. ഇങ്ങനെ വർക്കൊന്നും ഇല്ലാത്ത സമയത്ത് ഏട്ടൻ ഇറങ്ങി ക്ലീൻ ചെയ്യുകയാണ് പതിവ് കേട്ടോ. കാണുന്നുണ്ടോ നമ്മുടെ വീട് എങ്ങനെയാണെന്ന്? ഈ നാല് ചുറ്റിൻ്റെയും നടുവിലായിട്ടാണ് നമ്മുടെ വീട്. എവിടെ നിന്ന് നോക്കിയാലും നമ്മുടെ വീട് കാണാൻ പറ്റും. ഈ ചുറ്റും ട്ടാ, ഈ ചുറ്റുവട്ടത്ത് എങ്ങനെ നോക്കിയാലും നമ്മുടെ വീട് കാണാൻ പറ്റും. ഇതൊരു ചെറിയച്ഛൻ്റെ വീടാണ്. തൊട്ടപ്പുറത്തപ്പുറത്തപ്പുറത്ത് എല്ലാവരും ഉണ്ട്. നമ്മുടെ ഫുൾ കുടുംബം തന്നെയാണ് ചുറ്റുമുള്ളത്. അങ്ങനെ ഏട്ടൻ അത് ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ മോട്ടിവേഷൻ കൊടുത്താൽ മതി, ആൾ ചെയ്തോളും. ഏട്ടാ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കൂടെ തന്നെ നിൽക്കണം, അത്രയേ ഉള്ളൂ നിർബന്ധം. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല, ആൾ ചെയ്തോളും. ഏണി ഇത് സ്റ്റെയർ റൂമിൻ്റെ മുകളിലാണ് ടാങ്ക് വെച്ചിരിക്കുന്നത്. എങ്കിലേ സ്പീഡുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മനോജ് നമ്മളെ കൊണ്ട് മുകളിൽ വെച്ചാൽ മതി, താഴെ വെക്കാനായിരുന്നു ഉദ്ദേശം. അപ്പോൾ വേണ്ട, മുകളിൽ വെച്ചാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ മുകളിലാണ് വെക്കുന്നത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കയറാൻ ഏണി തറവാ തറവാട്ട് പോയിട്ട് ഏണി എടുത്തിട്ട് വന്നിട്ട് മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ മുകളിൽ കയറിയിട്ടൊക്കെ ഏട്ടൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എൻ്റെ കുറച്ച് കലാവിരുതുകളാണ് ഇങ്ങനെ. എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഏട്ടൻ അത് ക്ലീൻ ചെയ്ത് പൈപ്പ് തുറന്ന് വിട്ടാൽ മതി, ആ ചളിവെള്ളം വന്നോളും. ആ ചളിവെള്ളമാണ്, ചളിവെള്ളം അല്ല, അതായത് ആ ടാങ്ക് <laughs> വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന വെള്ളമില്ലേ, അതിങ്ങനെ തുറന്ന് വിട്ടാൽ ഇങ്ങനെ ഈ ടെറസിൽ വീണിട്ട് പിന്നെ താഴെ വീണോളും. അപ്പോൾ ആ വെള്ളത്തിൽ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നീ എപ്പോ ഇതിന്റെ മുകളിൽ കയറി? ഇവനെപ്പോ വന്ന്?
ടാങ്കൊക്കെ കഴുകി കഴിഞ്ഞപ്പോ
ഇപ്പൊ ഞാൻ ഉള്ളിൽ പോയി നോക്കുമ്പോ അവിടെ ഉറങ്ങായിരുന്നു.
ടാങ്ക് കഴുകി നോക്കാൻ വന്നത് എന്തായി പണി നോക്കണ്ടേ?
ഇപ്പൊ ഞാൻ അവിടെ കുഞ്ഞിനെ വിളിക്കാൻ പോകുമ്പോ ഇപ്പൊ ഞാൻ ഓട്ടത്തിൽ എണീറ്റ് വന്നു. ഞാൻ കുപ്പി നിറക്കാൻ നിൽക്കുന്നു.
ആര്?
ഞാൻ ഓർമ്മയില്ല മോളിൽ.
കണ്ടില്ലേ രാവിലെ എണീറ്റുള്ള പണികളൊക്കെ? ഈ കാക്കയും കുയിലും കുരുവിയും കോഴിയും മൊത്തത്തിൻ്റെ സൗണ്ട് കേൾക്കാനുണ്ടല്ലോ അല്ലേ? നമുക്ക് വീട്ടിൽ കോഴിയില്ലാന്നേ ഉള്ളൂ, പക്ഷേ ചുറ്റുവട്ടത്തുള്ള കോഴികളെല്ലാവരും കൂടെ ഒരാൾ കൂവി ഒരാൾ കൂവി. എനിക്ക് എപ്പോഴും ഈ കോഴിയുടെ കൂവൽ ഞാൻ വോയിസ് ചെയ്യാൻ നിൽക്കുമ്പോൾ എങ്ങനെയുണ്ടാവും. പിന്നെ ഇല്ലേടാ, അതായത് നമ്മളിങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്യണ സമയത്തോ ഇല്ല അല്ലാതെ നമ്മളിപ്പോൾ ഫോണിൽ സംസാരിക്കുന്ന സമയത്തോ അത് നമ്മുടെ വേറൊരു സംസാരമായിരിക്കും. അല്ലാതെ സാധാരണ നമ്മൾ സംസാരിക്കുന്നത് അതൊരിത്. അല്ലാതെ പാലക്കാടുകാരുടെ ഭാഷ എന്ന് പറഞ്ഞിട്ട് ഉണ്ട്, നമ്മളെ കളിയാക്കി സംസാരിക്കുന്ന ഒരു ഭാഷയുണ്ട്, അതല്ല. പക്ഷെ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, അല്ലാതെ ഈ വീഡിയോയ്ക്ക് വേണ്ടി. പിന്നെ അത് തനിയെ നമുക്ക് ഇങ്ങനെ നോർമലായിട്ട് തന്നെ സംസാരിക്കുന്നത്, പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പാലക്കാട് ഭാഷ എന്തായാലും നമ്മൾ പാലക്കാട് പാലക്കാട് തന്നെ. ഞാൻ ജനിച്ചും വളർന്നതും ഇപ്പം താമസിക്കുന്നതും എല്ലാം പാലക്കാടാണ്. അപ്പം അതിൻ്റേതായ നമുക്ക് ഭാഷ നമ്മുടെ തന്നെയാണ്, നമ്മുടെ പാലക്കാടിൻ്റെ തന്നെയാണ്. പിന്നെ അതന്നെ ഈ വോയിസ് ചെയ്യണ സമയത്ത് അല്ലാതെ ഞാൻ നോർമലായിട്ടല്ലാതെ മോഡിഫിക്കേഷൻ ചെയ്തിട്ട് അങ്ങനെയൊന്നും അല്ല കേട്ടോ. സാധാരണ ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ തന്നെയാണ് ഞാൻ പാലക്കാട് ഭാഷ എൻ്റെ എൻ്റെ എന്നല്ല എൻ്റെ ചുറ്റുവട്ടത്തും ഇപ്പോൾ അല്ലാതെ ഞാൻ അതിൽ തന്നെ റെക്കോർഡ് ചെയ്ത് സംസാരമൊക്കെ കേൾപ്പിച്ച് തന്നിട്ടില്ലേ, ഇങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ നോർമൽ അല്ലാതെ അല്ല കേട്ടോ. പാലക്കാട് ഭാഷ വരാതിരിക്കാൻ ശ്രദ്ധിക്കാറൊന്നുമില്ല. സാധാരണ ഞാൻ എങ്ങനെയാണ് സംസാരിച്ച് പോണത് അതേപോലെ തന്നെ സംസാരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കൊന്ന് ബാങ്കിലേക്കൊക്കെ പോകാനുണ്ട്. ഞങ്ങളുടെ കുടുംബശ്രീയുടെ കുറച്ച് കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി പോകണം. അതുകൊണ്ടാണ് രാവിലെ തന്നെ നേരത്തെ പണിയൊരുക്കാൻ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കണേയുള്ളൂ. ഉച്ചയ്ക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിയിട്ട് വരും. ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ഏട്ടൻ്റെ കയ്യിൽ പറഞ്ഞാൽ ഏട്ടൻ ഞാനില്ലാതെ വാങ്ങിയിട്ട് വരില്ല എന്നൊക്കെ പറയും. പിന്നെ എന്നെയും കൂട്ടിയിട്ട് പോയിട്ട് വാങ്ങിയിട്ട് വരുള്ളൂ. ഞാനാകുമ്പോൾ പിന്നെ വാങ്ങിയിട്ട് വന്നാൽ ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഞാൻ വരാൻ കുറച്ച് വൈകിയതുകൊണ്ട് ഏട്ടൻ തന്നെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബിരിയാണി വാങ്ങണം, പൊറോട്ട വാങ്ങണം, അങ്ങനെയൊക്കെ ഇവർക്ക് പ്ലാൻ ഉണ്ടല്ലോ പിള്ളേർക്ക്.
ആധാരം എന്റെ ബാഗിലാ.
അങ്ങനെ ബിരിയാണിയാണ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇഡലിയും സാമ്പാറും ഉണ്ടാക്കാനാണ് എൻ്റെ പ്ലാൻ രാവിലത്തെ.
എന്റെ കയ്യിലൊന്നുമില്ല.
ഇനിയിപ്പോൾ എൻ്റെ ഫയലിലുണ്ടോ നോക്കണം.
സാമ്പാർ വെക്കാൻ പോണേ.
ഞാൻ എല്ലാവരും വേർപാട് ഉണ്ടാക്കി. ഇതെന്താണ്? ഇതെന്താണ്?
അത് തുണ്ട് ആധാറല്ലേ?
ഏ?
എനിക്ക് ഫുള്ളും.
ഇത് മതി. എവിടെ കാണിക്കാനും എവിടെ ഒന്നും കൊണ്ടിട്ടത് അത് വെച്ചാ I D card ബാഗിലല്ലോ.
അതെ. അപ്പൊ I D കാർഡോ ബാഗിലുണ്ടോ? എല്ലാം ഉണ്ടോ?
ഇതല്ലേ I D card?
ഏ എന്റെ
ഏ ഇതല്ലേ?
തട്ടിക്കൊണ്ട് വരുമ്പാണ്. ഏ വാടപ്പറമ്പാണ്.
വാടപ്പറമ്പ്. പടി.
പടവലിങ്ങ ഇടുവോ സാമ്പാറില്? ഏ
ഞാൻ എല്ലാവർക്കും അവരവരുടെ ഇതിൽ വെച്ച് മക്കളുടെ മക്കളുടെ വിളിച്ചു, ബാക്കി ഇവിടെ പിടിച്ചിരിക്കുന്നു.
നിങ്ങളുടെ ആധാറും I D എന്താ?
എന്റെ ആധാർ എന്റെ ബാഗ്.
ബാങ്ക് പാസ്ബുക്ക് വേണം.
ആരുടെ?
എൻ്റെ I bank passbook എന്തിനാണ് അല്ലേ? അതന്നെ.
ഫോട്ടോ ഫോട്ടോ.
ഏ ഫോട്ടോ ഫോട്ടോ വേണം, അത് അവിടെ പോയി എടുക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതി. ഇഡലിയും സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ആധാർ കാർഡും I D കാർഡും എവിടെ എടുത്ത് വെച്ചിരിക്കണത് തന്നെ എനിക്കറിയില്ല. ഞാൻ എപ്പോഴും എവിടെയെങ്കിലും വെച്ചാൽ മറന്നു പോകും. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ കയ്യിൽ തന്നെ പറയും എടുത്ത് വെക്കുക എന്നൊക്കെ പറയേ. ഫസ്റ്റൊക്കെ ഞാൻ തന്നെ എടുത്ത് വെച്ചത്. ഇപ്പോൾ പുതിയ വീട്ടിൽ വന്നാൽ ഈ ഏട്ടനെ അതും ഇതും തിരഞ്ഞാൽ കണ്ടില്ലെങ്കിൽ പിന്നെ നിലവിളിക്കും. അപ്പം എന്ത് ചെയ്യും, നിങ്ങൾ തന്നെ എടുത്ത് വെച്ചോ, അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, എന്നോട് തട്ടിക്കയറാൻ വരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഏട്ടനോട് തന്നെ ഞാൻ എടുത്ത് വെപ്പിച്ചാണ്. പരിപ്പ് കുക്കറിൽ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചേ ഉള്ളൂ സാമ്പാർ, ഇഡലി സാമ്പാർ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാമ്പാർ ആയതുകൊണ്ട് വലിയ കുറച്ച് കഷ്ണങ്ങളൊന്നുമില്ല, കുറച്ച് കഷ്ണങ്ങൾ മാത്രം ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ടൽ സാമ്പാർ തന്നെയാണ്. പിന്നെ ആധാർ കാർഡും I D കാർഡും, അതായത് ഞങ്ങളുടെ കുടുംബശ്രീയുടെ കുറച്ച് ലോണും പരിപാടികളൊക്കെ ഉണ്ട്. അതെടുക്കാനുള്ള പോവ് പോവി പോയിക്കൊണ്ടിരിക്കണതിൻ്റെ ആകെ തലതിരിയണു അല്ലേ. അത് പോവാനുള്ള ഞങ്ങളെല്ലാവരും കൂടെ തന്നെയാണ് പോണത്. ഞങ്ങൾ കുടുംബശ്രീയിൽ കുറച്ച് മെമ്പേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പോയിട്ട് ലോൺ റെഡിയാക്കാനുള്ള പോക്കാണ്. പാസ്സായിട്ടില്ല. ഇന്ന് പോയ ഉടനെ പാ അക്കൗണ്ടും കാര്യങ്ങളും ഫോട്ടോവും അങ്ങനെ നമ്മൾ ഫോമൊക്കെ അപേക്ഷ വെക്കാനാണ്. കുടുംബശ്രീയിലെ എല്ലാവർക്കും അറിയാലോ അല്ലേ, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവർക്കും കുടുംബശ്രീ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടികളായിട്ട് ഇന്ന് പോകണം.
വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞാറ്റ വന്നിട്ട് ഇതെന്താ പ അല്ലാതെ നോർമലി ഞാൻ നടക്കുമ്പോഴേ ഇതേ കിലുക്കം തന്നെയാണ്, ജിലും ജിലും ജിലും. എന്നെക്കാളും കൂടുതൽ മുത്തുള്ള പാസരമാണ് എൻ്റെ മഞ്ജുമണിക്ക്. അത് നല്ല കിലുങ്ങും. ഇങ്ങനെ എല്ലാവരും കൊടുങ്ങല്ലൂരമ്മ കൊടുങ്ങല്ലൂർ ഭരണിയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ, കൊടുങ്ങല്ലൂരമ്മ വരണു എന്നൊക്കെ പറയും കളിയാക്കിയിട്ടേ. കാരണം ഞങ്ങൾ നാലാൾക്കും പാസരം കിലുങ്ങണത് തന്നെയാണ് കേട്ടോ. ചേച്ചിക്കാണെങ്കിലും എനിക്കും ഗ്രീഷ്മയ്ക്കും മഞ്ജുവിനും. മഞ്ജുവിനാണ് ഞങ്ങളെല്ലാവരിനേക്കാളും കൂടുതൽ കിലുക്കമുള്ള പാസരം. അങ്ങനെ എന്നിട്ട് കുഞ്ഞാറ്റ എന്നെ കളിയാക്കിയിട്ട് പോയതാണ്, എന്താ സൗണ്ട്, അതായത് വീഡിയോയിൽ കുറച്ചും കൂടെ നല്ല സൗണ്ട് കണ്ടോ, ജിലും ജിലുന്ന്. ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് പെൺകുട്ടികളില്ലാത്തതല്ലേ അതിൻ്റെ കുറവ് നികത്താനാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് പാസരം വാങ്ങിത്തരുന്നത്. എപ്പോഴും പൊട്ടി ഉടനെ അപ്പം തന്നെ മാറ്റി തരാറുണ്ട് കേട്ടോ. ഇതേവരെ പാസരം ഇല്ലാതെ കാലിലിരുന്നിട്ടില്ല. പിന്നെ ഞാൻ എനിക്ക് അഹങ്കാരം കൊണ്ട് രണ്ട് ദിവസം എൻ്റെ കാലിൽ പാസരം ഇല്ലാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഊരി എടുത്ത് വെക്കുക, അങ്ങനെ ചെയ്യല്ലാതെ പാസരം ഇല്ലാതെ ഇരുന്നിട്ടില്ല. എപ്പോഴും ജിലും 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 കേൾക്കണം എന്ന് പറയും. തറവാട്ടിലിരിക്കുമ്പോഴും നമുക്ക് എപ്പോഴും പാദസരവും. വരുക്കുട്ടിക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് ടിഫിൻ ഉണ്ടാക്കാൻ വൈകി. വീഡിയോ എടുക്കുമ്പോൾ കുറച്ചും കൂടെ വൈകാറുണ്ട്, അറിയാലോ, ഇങ്ങനെ ഇവിടെ ഇവിടെ നമ്മുടെ ക്യാമറ സെറ്റ് ചെയ്യണതും. അപ്പോൾ കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കഴിക്കാനുണ്ടാക്കിയിട്ടേ ഇവൻ്റെ കയ്യിൽ കൊടുത്താൽ ഇവൻ ഇന്നൊന്നും കഴിച്ചു കഴിയില്ല. അതുകൊണ്ട് ഞാൻ വാരി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ വായ തുറക്കണില്ല, ഫോൺ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ അതിനെ ചീത്തയൊക്കെ പറഞ്ഞ് വേഗം വാരി കൊടുക്കുകയാണ് കേട്ടോ. സ്കൂളിൽ പോകാൻ സമയം ഓട്ടോ മാമ ഇപ്പം വന്നാൽ കീക്കി അടിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് അവൻ വൈകി കഴിഞ്ഞാൽ അവൻ ഓട്ടോമാമ ഇങ്ങനെ ചീത്ത പറയും, അമ്മ ഉറങ്ങി എണീക്കാൻ വൈകിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിക്കുക. അപ്പോൾ അതുപോലെ വരിക്കുട്ടി ഇവിടെ വന്ന് പറയും, നോക്കമ്മ ഇങ്ങനെ പറഞ്ഞു. സംഭവം ഇത്തിരി പതുക്കെയൊക്കെ ഉറങ്ങി എണീക്കുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ വീഡിയോയും കൂടെ എടുക്കുമ്പോൾ കുറച്ചും കൂടെ സമയം പോവല്ലേ. ഇല്ല, എന്നാലും ഞാൻ പെട്ടെന്ന് തന്നെ ഇഡലിയും ഉച്ചവരെയല്ലേ ഉള്ളൂ. അപ്പം ലഞ്ച് സമാധാനത്തിൽ, അതാണ് ഞാൻ പറഞ്ഞല്ലോ ബിരിയാണി വാങ്ങണുണ്ടെന്ന്. അപ്പോൾ പിന്നെ സമാധാനത്തിലായാൽ മതി. ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ കുറച്ച് തുണികൾ കഴുകിയിടാനുണ്ട്, തുണികൾ കഴുകിയിടലും അത് ഉണങ്ങാനിടലും അങ്ങനെ കുറച്ച് പരിപാടികൾ. പിന്നെ പെട്ടെന്ന് തന്നെ പോയി കഴിക്കാനുണ്ട്, റെഡിയാവണം, ബാങ്കിലേക്ക് പോകണം. ബാങ്കിലേക്ക് പോയി കട്ട പോസ്റ്റായിരുന്നു. പിന്നെ ആദ്യം പോയി സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പിന്നെ മുകളിൽ മുകളിൽ ബാങ്കിലാണ് പുതിയ ലോണും എടുക്കാൻ പോണത്. താഴത്തെ ബാങ്കിലായിരുന്നു കഴിഞ്ഞ തവണ, അത് ക്ലോസ് ആയി. ഇപ്പം അവർ ലോണ് ക്ലോസ് ചെയ്തത് കൊണ്ട് അവിടുന്ന് ലോൺ എടുക്കാണ്ട് ഇപ്പം മുകളിൽ നിന്ന് വേറെ ലോൺ എടുക്കുകയാണ്. അപ്പോൾ ദേ ഏട്ടൻ ബിരിയാണി വാങ്ങിക്കൊണ്ട് വന്നിട്ട് കുട്ടികളൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ വരുമ്പോഴേക്കും സമയം രണ്ടര മൂന്ന് മണിയായി. അപ്പോൾ ചിക്കൻ്റെ പീസ് ഇങ്ങനെ ബിരിയാണിയിൽ എടുക്കുമ്പോഴേ അത് കഴിഞ്ഞു. അതുകൊണ്ട് ഏട്ടൻ നമുക്ക് രണ്ടാൾക്കും മുട്ട ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ മുട്ട പുഴുങ്ങി, ഞാൻ വരുമ്പോഴേക്കും പുഴുങ്ങി ആൾ തൊലിക്കാൻ നിൽക്കുകയാണ്, തോല് കളയാനായിട്ട് നിൽക്കുകയാണ്. പിന്നെ പിന്നെയും നമുക്ക് രാത്രി ഒന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. അങ്ങനെ ദേ ടൗണിൽ കൂടെ പോയി വരലും ഒരു മഴക്കാറും മഴക്കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മഴയൊന്നും പെയ്തില്ല. അങ്ങനെ ഞങ്ങൾ ടൗണിൽ പോയി വന്ന് ഇന്നത്തെ ദിവസം തന്നെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും അലച്ചിലാണ്. പിന്നെ തലേന്നത്തെ പുറത്ത് പോയി വന്നിട്ടേ ഡ്രസ്സൊന്നും മാറ്റാൻ സമയമില്ല.
മീനുണ്ടാവും, പിന്നെ മുട്ട വറക്കണം.
അപ്പോഴേക്കും ഒരുപാട് സമയമായി, രാത്രി ആവാനായി. വിശക്കണോ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഇന്നലത്തെ മീനുണ്ടായിരുന്നു. അപ്പോൾ അയല മീനൊന്നും മറ്റേ വറക്കണ മീനും അതെല്ലാം ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി കുറച്ച് അയല മീൻ മാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് ഫ്രൈ ചെയ്ത സാമ്പാറും മീൻ വറുത്തതും കൂട്ടി ഞാൻ ചോറിന് വെച്ചിട്ടാണ് പോയത് കേട്ടോ. ഉച്ചയ്ക്ക് ബിരിയാണി ആയതുകൊണ്ട് രാത്രിക്കും പുറത്തുനിന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ചോറ് തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാർ ബാക്കിയുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും സാമ്പാർ വെക്കുമ്പോൾ രണ്ട് ദിവസത്തിന് എങ്ങനെ ഒരു ദിവസത്തിനാക്കി വെച്ചാലും അത് രണ്ട് ദിവസത്തിനായിട്ട് ഉണ്ടാവും. അപ്പോൾ ആ സാമ്പാറിനെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് കയറ്റി കഴിഞ്ഞാൽ നാളെ മറ്റന്നായിട്ട് വേറെ എന്തെങ്കിലും ഇഡലി ദോശ ഉണ്ടാക്കുമ്പോൾ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അതിനെ വേഗം ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെ ഇന്നത്തെ അടുക്കള പണി കുറച്ചും കൂടെ ഒന്ന് ഒതുക്കിയിട്ട് മീൻ വറുക്കാനിട്ട് കഴിഞ്ഞിട്ട് പോയിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് വരാമല്ലോ. നേരെ വന്നത് അടുക്കളയിൽ കയറി വറുക്കാനിടണതേ, ഇല്ലെങ്കിൽ അപ്പോൾ അതിന് ഇല്ലെങ്കിൽ ഞാൻ പിന്നെയും ഡ്രസ്സ് മാറ്റിയൊക്കെ വരുമ്പോഴേക്കും സമയം പോവുമല്ലോ. അപ്പോഴേക്കും ഇവന്മാർ നിലവിളിക്കാൻ തുടങ്ങും. അറിയാലോ പിള്ളേരുള്ള വീടുകളിൽ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. നമ്മൾ നമ്മുടെ സമയത്തൊന്നും നടക്കില്ല. നല്ല രാത്രിയായിട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. എല്ലാവരും കൂടെ ഉണ്ടെന്നറിയാം. അപ്പം.